കുറേ ആളുകൾ ചോദിക്കാറുണ്ട് പി സി ഒ ഡിയും പി സി ഒ എസും ഒന്നാണോ എന്നുള്ളത്. ഇത് രണ്ടും സ്ത്രീകളിൽ കാണുന്ന ഹോർമോണിന്റെ വേരിയേഷൻ കൊണ്ടൊക്കെ വരുന്ന പ്രശ്നമാണെങ്കിലും ഇത് രണ്ടും എൻറ്റയർലി ഡിഫറെന്റ് ആയ എങ്കിൽ പോലും ഒരേ സ്വഭാവമുള്ള രണ്ടവസ്ഥകളാണ്. അതിൽ P C O D, polycystic ovarian disease എന്ന് പറയുമ്പോൾ അണ്ഡാശയത്തിൽ പൂർണ്ണ വളർച്ച എത്താത്ത അണ്ഡങ്ങൾ ഒരുപാട് ഉണ്ടാവുകയും അവ ദ്രാവകം നിറഞ്ഞ അറകളായി, അതായത് സിസ്റ്റുകളായി രൂപമാറ്റം സംഭവിക്കുകയും ചെയ്യുന്നതാണ്. ഇത് സാധാരണമായ ഒരവസ്ഥയാണ്. മാത്രമല്ല, ഹോർമോൺ വ്യതിയാനങ്ങളാണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണം. മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ്, അമിതവണ്ണം, മുഖക്കുരു, അമിതമായ രോമ വളർച്ച, ഇതൊക്കെ പി സി ഒ ഡിയുടെ സാധാരണ ലക്ഷണങ്ങളാണ്. ഇനി ഈ പി സി ഒ ഡി ആണ് നമുക്കുള്ളത് എങ്കിൽ ചികിത്സയൊന്നും കൂടാതെ തന്നെ കൺസീവ് ആവാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, നമ്മുടെ ആ ഒരു ജീവിത ശൈലി ഒന്ന് ക്രമീകരിച്ചാൽ നമുക്ക് മെഡിസിൻ ഒന്നും കൂടാതെ തന്നെ പി സി ഒ ഡിയെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനും സാധിക്കും. എന്നാൽ പി സി ഒ എസ് അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്നുള്ളത് ഇതിനേക്കാൾ ഒന്നും കൂടി ഭീകരമായ ഒരു വേർഷനാണ്. ഇത് ഹോർമോൺ വ്യതിയാനങ്ങൾക്ക് മാത്രമല്ല, ശരീരത്തിലെ മറ്റു പല പ്രവർത്തനങ്ങളെയും ബാധിക്കുന്ന ഒരു കൂട്ടം പ്രശ്നങ്ങളാണ്. അമിതമായിട്ടുള്ള പുരുഷ ഹോർമോണിന്റെ അളവ്, ഇൻസുലിൻ റെസിസ്റ്റൻസ്, ഇതൊക്കെ പി സി ഒ എസിന്റെ കാരണങ്ങളാണ്. മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ്, വന്ധ്യത, അമിതവണ്ണം, അമിത രോമ വളർച്ച, മുഖക്കുരു, മുടി കൊഴിച്ചിൽ തുടങ്ങിയ നമ്മൾ പി സി ഒ ഡിയിൽ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം പി സി ഒ എസിലും കാണാം. കൂടാതെ ടൈപ്പ് ടു ഡയബറ്റിസ്, ഹൃദ്രോഗം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും പി സി ഒ എസ് നയിച്ചേക്കാം. പി സി ഒ എസ് ഉള്ളവരിലെ ഇൻഫെർട്ടിലിറ്റിക്ക് എന്തായാലും ട്രീറ്റ്മെന്റ് ആവശ്യമായി വരാറുണ്ട്. ജീവിതശൈലി ക്രമീകരിക്കൽ പി സി ഒ എസിലും നിർബന്ധമാണ്. അതിൻ്റെ കൂടെ മെഡിക്കേഷനും കൂടി ആവശ്യമായിട്ട് വരും. നമ്മളെപ്പോഴും ഓർക്കുക, പി സി ഒ ഡിയുടെ സങ്കീർണമായ ഒരവസ്ഥയാണ് പി സി ഒ എസ് എന്നുള്ളത്.